ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പുതിയ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഇട്ട, അതായത് കാടക്കൂട് ഉണ്ടാക്കുന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയുടെ ഒരു തുടർച്ചയാണ് ഈ വീഡിയോ. അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കാടേനെ മേടിക്കാൻ പോകുന്നതും ഇതിൻ്റെ കാ ഉണ്ടാക്കിയതിൻ്റെ ചിലവും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ഞാൻ എൻ്റെ ബാക്കിയായിട്ടൊരു വീഡിയോയും കൂടി ഇടാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അത് എന്തേ ഇടാത്തേന്ന് ഓരോരുത്തർ ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഒന്ന് രണ്ട് തിരക്ക് കാരണം ഇച്ചിരി താമസിച്ചു എന്നുള്ളൂ. അപ്പം നമ്മൾ അതിൻ്റെ ബാക്കി ഇന്ന് പറയാം. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ കാടേനെ മേടിച്ചു കൊണ്ട് ഇട്ടിട്ടുണ്ട്. മേടിച്ചു കൊണ്ട് ഇട്ടപ്പം നമുക്ക് വലിയൊരു അബദ്ധം പറ്റിയിട്ടുണ്ട്. അതായത് കുറച്ച് നഷ്ടം സംഭവിച്ചു. അത് എന്താണെന്നുള്ളത് ഞാൻ വഴിയെ പറഞ്ഞു തരാം. പിന്നെ അതുപോലെ ഇതിൻ്റെ ചിലവും കാര്യങ്ങളും പിന്നെ ഓരോന്നിനും വന്നിട്ടുള്ള ചിലവും എങ്ങനെയാണെന്നുള്ളത് ഞാൻ പറയാം. പിന്നെ അതുപോലെ നമ്മൾ ഇതിനകത്ത് വെള്ളം സെറ്റ് ചെയ്തിട്ടില്ലായിരുന്നു, തീറ്റയുടെ മാത്രമേ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ വെള്ളം സെറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്നും കൂടെ കാണിച്ചു തരാം. അപ്പോൾ ആദ്യം നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ മേടിച്ചത് നിങ്ങൾക്ക് കാണണ്ടേ എങ്ങനെയാണ് മേടിക്കാൻ പോയത്, മേടിച്ചത് എങ്ങനെയാണെന്നൊക്കെ. അപ്പോൾ അത് ആദ്യം കണ്ടിട്ട് വരിക കേട്ടോ. അത് കണ്ടതിന് ശേഷം ഇതിൻ്റെ ബാക്കി വിശേഷം ഞാൻ പറയാം. അപ്പം നമ്മൾ കാടേനെ മേടിക്കാൻ പോയതെന്ന് പറഞ്ഞാൽ ഇവിടെ അടുത്ത് തന്നെ നമ്മളെ മുക്കത്ത്, അതായത് ഒരു അരമണിക്കൂർ ഉണ്ടാവുള്ളൂ, അത്രയും ദൂരമേ ഉള്ളൂ, അരമണിക്കൂറില്ല. ആ പക്ഷെ നമുക്ക് കൃത്യമായിട്ട് വീട് ഒരു ഫാമിലോട്ടാണ്. അപ്പോൾ അത് കൃത്യമായിട്ട് അറിയത്തില്ലായിരുന്നു. അപ്പം നമ്മൾ പലത്തും പല വഴിക്കും ചോദിച്ച് ചോദിച്ച്, മോഹൻലാൽ പറയുന്ന പോലെ ചോദിച്ച് ചോദിച്ച് പോകാന്ന് പറഞ്ഞ പോലെയാണ് ഞങ്ങളതിന് പോയത് കേട്ടോ. അപ്പോൾ പോയ വഴിക്ക് അരിയില്ലേ കുറച്ച് വഴിയൊക്കെ തെറ്റിപ്പോയി വളഞ്ഞും പൊളഞ്ഞൊക്കെ വന്നപ്പം മടുത്ത് പിന്നെ ഇടയ്ക്ക് കയറി ഒരു സർബത്തൊക്കെ കുടിച്ച് പിന്നെ നമ്മൾ കാടേനെ ഇടാൻ വേണ്ടിയിട്ട് ഒരു വലിയൊരു കാർഡ്ബോർഡ് പെട്ടിയും കൂടെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവസാനം നമ്മൾ കാട ഫാമിലെത്തിട്ടോ. ഫാമെന്ന് പറഞ്ഞാൽ ഒരു വലിയ ഫാം തന്നെയാട്ടോ. ഒരു മൂന്നാല് സെറ്റായിട്ടാണ് അവർ ഫാമിൽ ഇങ്ങനെ നടത്തിയിരിക്കുന്നത്. അതായത് ഇറച്ചിക്കാടയുണ്ട്, മുട്ടക്കാടയുണ്ട്, വളർത്താനുള്ള ചെറിയ കാടക്കുഞ്ഞുങ്ങളുണ്ട്. അങ്ങനെ പല സെറ്റിലാണ് ഇവർ കൊടുക്കുന്നത്. അപ്പോൾ ഇതാണ് നമുക്ക് കൊണ്ടുപോകാനുള്ള കാട എന്ന് പറയുന്നത്, മുട്ടക്കാട കേട്ടോ. അപ്പോൾ അവർ അത് എടുത്തു തരാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ നമ്മൾ കൊണ്ടുപോയിട്ടുള്ള കാർഡ്ബോർഡിനകത്ത് ഇങ്ങനെ എയർ കയറാൻ വേണ്ടിയിട്ട് അതിൽ ഫുള്ളായിട്ട് ഇങ്ങനെ ഹോളിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഹോളൊക്കെ ഇട്ട് അവർ ബോക്സൊക്കെ റെഡിയാക്കി വെച്ചു. അത് കഴിഞ്ഞ് നമുക്ക് കാടനെ പിടിച്ചു തരാൻ വേണ്ടി ഫാമിലോട്ട് പോയി കേട്ടോ. ഈ ഫാമിനകത്ത് പറയുമ്പം ആണും പെണ്ണും ഒക്കെ മിക്സ് ആയിരിക്കുമല്ലോ. അപ്പോൾ അതിനെ തിരിച്ചറിയാന്ന് പറഞ്ഞാൽ നമുക്കൊക്കെ അത് വലിയൊരു ടാസ്ക്കാണ്. അപ്പോൾ അവർക്കത് സ്ഥിരം ചെയ്യുന്നത് കൊണ്ട് അവർക്കതൊരു ബുദ്ധിമുട്ടല്ല. അവർക്കതൊരു ഒരു നേക്കിന് അവരതിനെ മനസ്സിലാക്കിയിട്ട് പിടിച്ചു തരും. അപ്പോൾ അങ്ങനെ അവർ അതിനെ പിടിച്ച് ചാക്കിലാക്കിക്കൊണ്ട്, അതായത് പെണ്ണിനെ പിടിച്ച് ചാക്കിലാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിനിടയ്ക്ക് ഞാൻ രണ്ട് വൈറ്റിനെ കണ്ടു കേട്ടോ. അപ്പോൾ അതൊരു രസമായിട്ട് തോന്നി. അപ്പോൾ വൈറ്റ് കാടേനെ കണ്ടിട്ടില്ലാത്തവരതാ ഇപ്പം കണ്ടോളൂ. അങ്ങനെ നമുക്കുള്ള കാടേനെയൊക്കെ പിടിച്ച് അവർ സെറ്റാക്കി ബോക്സിനുള്ളിലിടുകയാണ്. അപ്പോൾ ആ ബോക്സ് ചെറുതാണ്, ഒരു ഇരുപത്തഞ്ച് കാടേനെ അതിനകത്ത് പിടിച്ച് കൊള്ളിച്ച്. അവർ പറഞ്ഞു കുറച്ച് റിസ്ക്കിയാണ്, നിങ്ങൾ പെട്ടെന്ന് തന്നെ വീട്ടിൽ പോവുകയാണെങ്കിൽ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ പാക്കാക്കുന്നതിൻ്റെ ഇടയിൽ ഒരാൾ ചാടി പോയിട്ടോ. പിന്നെ അതിനെ പിടിക്കുന്നതിൻ്റെ രസമായിരുന്നു കേട്ടോ. അതങ്ങനെ ഇങ്ങനെ ഒന്നും പിടിക്കാൻ കിട്ടില്ല.
ആ കാടയാണെങ്കിൽ ഞാൻ രക്ഷപ്പെട്ടല്ലോ എന്ന് വിചാരിച്ച് ഓടി ഓടി പോവായിരുന്നു കേട്ടോ. അതിൻ്റെ ഒരു ബുദ്ധി നോക്കണേ, അത് അവിടെ നിന്ന് ഓടി ആ വണ്ടിയുടെ അടിയിൽ പോയി കയറി. പിന്നെ ആ ചേട്ടൻ കുറേ നേരം പാടുപെട്ടു കേട്ടോ അതിനെ ഒന്ന് പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ടേ. അതായത് വണ്ടിയുടെ ഒരു സൈഡിൽ ചെല്ലുമ്പോൾ അത് ഇപ്പുറത്തെ സൈഡിലോട്ട് വരും, ഇപ്പുറത്തെ സൈഡിൽ ചെല്ലുമ്പോഴത്തേക്ക് ഇത് അപ്പുറത്തോട്ട് പോകും. എങ്ങനെയൊക്കെയോ അവസാനം അതിനെ പിടിച്ചെടുത്തു കേട്ടോ. അങ്ങനെ അതിനെ കൂട്ടിലാക്കി ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോയി. താമസിച്ച് കഴിഞ്ഞാൽ വലിയ പണിയാവുമെന്ന് അറിയായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ ഡയറക്റ്റ് തന്നെ വീട്ടിലോട്ട് പോയിട്ടോ. പക്ഷെ വീട്ടിൽ ചെന്നപ്പോൾ അവസ്ഥ ഇതാ ഇതായിരുന്നു.
അപ്പം നമ്മൾ അവിടെ നിന്ന് പെട്ടിയിലാക്കി, അതായത് കാർഡ്ബോർഡ് ബോക്സിനകത്താക്കി വാങ്ങി കൊണ്ടുവരുന്ന നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ നമ്മളൊരു ഇരുപത്തഞ്ചെണ്ണം വാങ്ങി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ നമുക്കിപ്പം ഇവിടെ എത്തിക്കഴിഞ്ഞപ്പം, എത്തിയെന്ന് പറഞ്ഞാൽ എത്തിയിട്ട് ഇപ്പം രണ്ട് മൂന്ന് ദിവസമായി. ഇതാ ഈ കാണുന്ന നാലെണ്ണം മാത്രം ഇവിടെ ശേഷിക്കുന്നുള്ളൂ കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആ എടുത്ത ബോക്സ് കുറച്ച് ചെറുതായിരുന്നു, പിന്നെ നല്ല ചൂട് കാലാവസ്ഥയായിരുന്നു. നമ്മൾ അവിടുന്ന് ഇവിടെ എത്തിയപ്പോഴത്തേക്കും ആകെ ഒരു എട്ടെണ്ണമേ നമുക്ക് കിട്ടിയുള്ളൂ, ബാക്കിയെല്ലാം ചത്തുപോയിട്ടുണ്ടായിരുന്നു. പിന്നെ രണ്ട് മൂന്നെണ്ണം പിന്നെ എന്താ പറയുക, ഓരോ ദിവസവും, അതായത് ശരിക്കും ആരോഗ്യസ്ഥിതി മെച്ചപ്പെടാത്ത രണ്ട് മൂന്നെണ്ണം ഉണ്ടായിരുന്നു. അത് ഓരോ ദിവസം ഓരോന്ന് ഓരോന്നായിട്ട് അത്
ചത്തുപോയി ഗൈസ്, ചത്തുപോയി.
പോകാണല്ലോ പോയി. ബാക്കി നാല് കാടേ ഉള്ളൂ. ഇനിയിപ്പോൾ നമുക്ക് കുറച്ച് കാടേനെ കൂടെ മേടിച്ചിടണം കേട്ടോ, എന്നാലേ നമ്മളിത് ഉണ്ടാക്കിയാൽ നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടാവുള്ളൂ. ഇനി നിങ്ങൾക്ക് അടുത്തായിട്ട് ഞാൻ കാണിച്ചു തരാൻ പോകുന്ന ആദ്യം വെള്ളം സെറ്റ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ വെള്ളം സെറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, സാധാരണ നമ്മുടെ ഇങ്ങനത്തെ ബോട്ടിലുണ്ടാവുമല്ലോ, ഈ ബോട്ടിലിലെ ഇവിടെ ഇതിൻ്റെ ഈ അടപ്പ് മുറുകാൻ വേണ്ടി ഇവിടെ ഒരു സാധനം ഉണ്ടാവും. അതും കൂടെ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ഇങ്ങനെ ആക്കിയെടുക്കുക ഇത്. അപ്പം ഇതിനകത്തോടെ ഇതാ ഇങ്ങനെ ഒരു സാധനം നമ്മൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ഇതായത് ഈ ഈ അടപ്പ് പോലെ തന്നെയാണ് ഇവിടെ. ഇതിങ്ങനെ അടച്ചാൽ ഇതിങ്ങനെ മുറുകിക്കോളും. ഇതാ താഴെ പോയി. ഇതെങ്ങനെ നമ്മുടെ ശരിക്കും അങ്ങ് മുറുകി കറക്റ്റ് ആ അടപ്പ് പോലെ തന്നെയാണ് കേട്ടോ. അതിനനുസരിച്ച് അങ്ങ് മുറിക്കുക. ഇതാ ഇങ്ങനെ മുറുക്കുക. എന്നിട്ട് നമ്മൾ ഇങ്ങനെ വെച്ച് കൊടുത്താൽ ഇവിടുത്തെ വെള്ളം തീരുന്നതിനനുസരിച്ച് ഇതിന്നിങ്ങനെ ഇറങ്ങി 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 വന്നോളൂ. അങ്ങനെയാണ് നമ്മൾ വെള്ളം സെറ്റ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത് ഇതിൻ്റെ ഇടയിൽ വേറെ പോലെ നമ്മളിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, അതായത് ഇത് കയറാൻ കണക്കാക്കിയിട്ട്. അപ്പം അതിനകത്തോട്ട് അപ്പം ഈ കട്ട് ചെയ്ത ഭാഗത്തിനകത്തോട്ട് നമ്മൾ ഈ ഭാഗം ഇങ്ങനെ ചേർത്ത് വെച്ച് കൊടുത്തിട്ട് ഇതുപോലൊരു നൂൽക്കമ്പി എന്തെങ്കിലും വെച്ച് ഇതിനെ നമ്മളിവിടെ ടൈറ്റ് ചെയ്ത് വെക്കുക. വാ, ഇത്രയേ ഉള്ളൂ പരിപാടി. അപ്പം അതിനുള്ളിലെ വെള്ളം തീരുന്നതിനനുസരിച്ച് ഇത് ഇതിനകത്ത് ഇറങ്ങി ഇറങ്ങി. അപ്പം ഇത് തീരുമ്പം നമുക്ക് ഇത് ഊരിയിട്ട് കുപ്പിയിൽ വെള്ളം നിറച്ചിട്ട് ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പം നമുക്ക് എത്ര കാടയുണ്ടോ, നമ്മുടെ കൂടിൻ്റെ വലിപ്പം എന്തോരം ഉണ്ടോ അതിനനുസരിച്ച് നമ്മൾ ഇങ്ങനെ ഓരോ, ഇപ്പം നമ്മൾ രണ്ടെണ്ണം വെച്ചിട്ടുണ്ട്, ഒന്ന് അപ്പുറം ഒന്ന് ഇപ്പുറവും. ആകെ നാലെണ്ണം ഉള്ളൂ. നാലെണ്ണത്തിന് രണ്ടെണ്ണത്തിൻ്റെ ആവശ്യമില്ല, ഒരെണ്ണത്തിൻ്റെ ആവശ്യമുള്ളൂ. അപ്പോൾ നമ്മൾ കുറച്ചുകൂടെ മേടിച്ചിടാനുള്ളൊരു ഉദ്ദേശമുണ്ട്, അതുകൊണ്ട് രണ്ടെണ്ണം നമ്മൾ മേടിച്ചത്. അത് ഇരുപത്തഞ്ച് കാടേനെയാണല്ലോ കൊണ്ടുവന്നത്, അതുകൊണ്ടാണ് അന്നേരം രണ്ടെണ്ണം ഇതുപോലത്തെ മേടിച്ചെടുത്തുള്ളത് കേട്ടോ. അപ്പം നമ്മുടെ വെള്ളത്തിൻ്റെ കാര്യം അങ്ങനെ സെറ്റായിട്ടുണ്ട്. ഇനി അടുത്ത കാര്യം എന്ന് വെച്ചാൽ ഇതിൻ്റെ ചിലവുകളെക്കുറിച്ച്, അപ്പോൾ ഇതിൻ്റെ ചിലവുകളെക്കുറിച്ചാണ് ഇനി പറയാൻ പോകുന്നത് കേട്ടോ. നമ്മൾ ഈ വാങ്ങിയിട്ടുള്ള നെറ്റ്, അതായത് മൂന്നര മീറ്ററാണ് നമ്മൾ നെറ്റ് മേടിച്ചിട്ടുള്ളത്, അതായത് ഈ നെറ്റ്. അപ്പോൾ ആ മൂന്നര മീറ്ററിന് എണ്ണൂറ് രൂപയാണ് കേട്ടോ ആയിട്ടുള്ളത്. പിന്നെ അതുപോലെ നമ്മുടെ തീറ്റപ്പാത്രം, ഇതാ തീറ്റയൊക്കെ നല്ലപോലെ തിന്നുന്നുണ്ട് കേട്ടോ, നമ്മൾ ഈ ഗ്യാപ്പിലൊക്കെ ഇട്ട് കൊടുത്ത്. അപ്പം ഈ തീറ്റപ്പാത്രം എന്ന് പറഞ്ഞാൽ പി വി സി പൈപ്പ്, ഇതിന് വന്നിട്ടുള്ളത് നൂറ്റമ്പത് രൂപ. പിന്നെ അതുപോലെ നമ്മൾ ഈ വെള്ളം വയ്ക്കാൻ വേണ്ടിയിട്ട് മേടിച്ച രണ്ട് അടപ്പുകളുണ്ടല്ലോ, അടപ്പല്ല ഈ വെള്ളത്തിൻ്റെ സാധനം, ഇതിന് വന്നിട്ടുള്ളത് പതിനഞ്ച് രൂപ. അങ്ങനത്തെ രണ്ടെണ്ണം വാങ്ങിയിട്ടുണ്ട്. അപ്പം ഇത് എണ്ണൂറ് രൂപ, ഇത് നൂറ്റമ്പത് രൂപ, ഇത് പതിനഞ്ച് രൂപ. പിന്നെ കുറച്ച് നൂൽക്കമ്പി, എല്ലാം കൂടെ നമുക്ക് ആയിരം രൂപയ്ക്കുള്ളിൽ നമുക്കിത് സെറ്റ് ചെയ്തെടുക്കാം. ആയിരം രൂപ ഉണ്ടെങ്കിൽ ഇതുപോലൊരു ഹൈടെക് കാടക്കൂട് നമുക്ക് റെഡിയാക്കി എടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ ഇതുപോലൊരു നെറ്റിൻ്റെ പീസും കൂടെ വേറെ എക്സ്ട്രാ മേടിച്ച കേട്ടോ, അതിൽ പെടാണ്ട് പിന്നെ മേടിച്ചതാണ്. അതായത് ഇതൊരു നൂറ് രൂപയ്ക്ക് മേടിച്ചൊരു നെറ്റാണ് കേട്ടോ. ഇതെന്തിനാന്ന് വെച്ചാൽ നമ്മൾ തീറ്റ ഇങ്ങനെ ഓപ്പൺ ആയിട്ടാണല്ലോ ഇവിടെ ഇരിക്കുന്നത്. അപ്പം മറ്റ് കിളികൾ വന്നിട്ട് തീറ്റ തിന്നുന്നത് കണ്ടുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു നെറ്റും കൂടെ സെറ്റ് ചെയ്തത് കേട്ടോ. ഇത് നമ്മൾ ജസ്റ്റ് ഇവിടെ ഇങ്ങനെ വെച്ചിട്ട് രണ്ട് സൈഡും ഇങ്ങനെ കവർ ചെയ്ത് ഇങ്ങനെ വെക്കും. അപ്പം മുട്ട വന്നാലും മുട്ടയും കിളികൾ കുത്തിക്കൊണ്ടു പോകില്ല, തീറ്റയും കൊണ്ടുപോവുകയില്ല, ഒന്നും പെട്ടെന്ന് അങ്ങോട്ട് എഴഞ്ഞ് അങ്ങനെ മറ്റ് ജന്തുക്കളൊന്നും പാമ്പോ അങ്ങനെ അതിൻ്റെ ഇടയിൽ കൂടെ അങ്ങോട്ട് കയറുകയില്ല പെട്ടെന്ന്. അപ്പം ഇങ്ങനെയുള്ള ഒരു സെറ്റപ്പും കൂടെ നമ്മൾ ഇനി ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് വേണ്ടവർക്ക് ചെയ്താൽ മതി. അപ്പം അങ്ങനെ സേഫായിട്ടുള്ള സ്ഥലമാണെങ്കിൽ വലിയ കുഴപ്പമില്ല. ഇവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ എപ്പോഴും ഇങ്ങനെ കിളികൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു സെറ്റപ്പും കൂടെ അതിൻ്റെ കൂടെ ചെയ്തത് കേട്ടോ. അങ്ങനെ നമ്മുടെ കാടക്കൂടിൻ്റെ വീഡിയോ ഇവിടെ തീർന്നു കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ കമൻറ്റായിട്ട് നിങ്ങൾ ചോദിച്ചോളാം, മറുപടി തരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇന്ന് ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. അതുവരേക്കും tata, bye bye, see you.